അവന്റെ ഭർത്താവ് എവിടെന്ന് പറഞ്ഞു?
ഭർത്താവ് ഗൾഫില്.
ഗൾഫിലല്ലേ?
ഉം.
ദുബായിൽ ദുബായിലുണ്ട്, ദുബായി അലെ അലെ ദുബായിലുണ്ട്.
അതാ ദുബായിലാ.
ഉം, അത് ദുബായിലുണ്ട്.
ഉസ്താദ് എന്റെ മൂത്ത ആങ്ങളെയാണ്, കായാണ്, മുനീർ എന്നാ പേര്.
ഉം. ഉം. ഉം.
ഓനിക്ക് പട്ടാമ്പിയില് പച്ചക്കറി കച്ചവടമായിരുന്നു.
ഉം. ഇവനക്ക് ഉം.
എ ആ അതെ, എന്നും രാത്രി ഒരു ഒരു മണിയൊക്കെ ആവുമ്പോ നമ്മുടെ വെല്ലിയാങ്കല്ലില്ലേ, ആയിക്കൂടെ പുള്ളിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഒരു ദിവസം എന്താ കണ്ടെന്ന് അറിയില്ല ഉസ്താദെ, അതിന് ശേഷം ഈ കോലത്തിലാണ്. ഞാൻ നടത്താത്ത ചികിത്സ ഇല്ല.
അവിടെ പാമ്പ് വന്ന പാമ്പ് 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 വന്ന പാമ്പ് വത്താന്ന് പേച്ച് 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 പാമ്പ് വന്നു.
ആ, പേടിച്ചുള്ളതാണ്.
അന്റെ മുമ്പിലെ പാമ്പ് ചാടി പേച്ച് പേച്ച്
പേടിച്ചതാ തോന്നണത്. ഒരു മാസത്തോളം റൂമിന്റെ ഉള്ളിൽ കുത്തിരിക്കുകയായിരുന്നു.
ഉം.
പിന്നെ എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ദേ ഈ കോലത്തിലാണ് ഇപ്പൊ ചെയ്യണത്. ഒരാളോട് വെലിങ്ങനെ അങ്ങനെ നല്ല രീതിയിൽ മുണ്ടൂല. എന്തോരം നല്ല കുട്ടിയായിരുന്നു അറിയോ. ഞങ്ങളൊക്കെ സ്കൂളിൽ കൊണ്ടാക്കിയത്, ഞങ്ങളൊക്കെ കെട്ടിച്ച് പറഞ്ഞയച്ചൊക്കെ ഓനായിരുന്നു.
ഖബർസ്ഥാനം അവിടെ അതിൽ അതിക്കൂടെ വന്ന് രാത്രി
ഖബർസ്ഥാന്റെ ആയിക്കൂടെയാണോ എന്തോന്ന് അറിയില്ല. നമുക്ക് പാടല്ലേ മൊത്തം മല തുറന്നിട്ടുള്ളതല്ലേ.
ആലപ്പുഴ.
വെള്ളിയാങ്കല്ലില്ലെന്നോ പള്ളിപ്പുറ ഭാഗത്തേക്ക് ആയിക്കൂടെ വരുമ്പോഴാണ് ആ പാടത്ത് വെച്ചിട്ടാണേ.
ആ ആ, ആ,
എന്താ ഒരു വെളിച്ചം കണ്ട്, ഒരു വെളിച്ചം കണ്ട്, ഇതാണ് ഒരു മാസം പറഞ്ഞത്.
പാടത്ത് വെച്ചിട്ടാണ്.
വേറെ ഒന്നും പറഞ്ഞു
പേച്ച് പേച്ച് പാമ്പ് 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 വന്ന് പാമ്പ് പാമ്പ് വത്ത പാമ്പ് വന്നാ പാമ്പ് വത്താ ഞാൻ പറഞ്ഞത്.
ആ, പാമ്പിനായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ പറയാനല്ല.
ഇത് പുട്ടും കുറ്റിയാ, പുട്ടും കുറ്റിയാ, പുട്ടുണ്ടാക്കണ കുറ്റിയാ.
അത് പുട്ടും കുറ്റിയൊന്നല്ല മോനെ, അത്
പിന്നെ ഉണ്ടായിരിക്കും. പിന്നെ മടവിട്ടില്ല.
ഇത് ഇത് കത്ത് കത്തിച്ച കത്ത് കൊണ്ട് കൂടെ പറ്റും പിന്നെ.
ടോർച്ചാണ്, ടോർച്ച്. ഇല്ല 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 ഇല്ല, അതൊന്നും വേണ്ട, ആ കാടി നോട്ടെ.
ഇങ്ങനെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഉറങ്ങും ആട്ടല്ലേനു.
ഉം.
ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോ ആയത്തുൽ കുർസിയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരേ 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 ഇങ്ങനെ കുത്തിരിക്കും.
ഉം, ഉം. മോനെ നാവ് ഉള്ളിക്കിട്.
എനിക്ക്
ആ, കുഴപ്പമില്ല. അതേ, ഇതിപ്പോ എന്താ കണ്ടു പേടിച്ചതിന്റെ എന്തോ ഒരു ലക്ഷണമായിട്ടാണ് തോന്നുന്നത്.
ഞങ്ങള് ഒരുപാട് മൂല്യന്മാരെടുത്ത് കൊണ്ട് ഒരുപാട് ചികിത്സ നടത്തി, ഒരു കാര്യമില്ല അവക്ക്.
ഉം. ഉം. ആ അവിടെ വെച്ചു മോനെ, അവിടെ വെച്ചോ. ഉം. അതൊന്നും എടുക്കണ്ട. മോൾക്ക് വേറെ ആരാ മക്കളൊക്കെ ഉണ്ടോ?
ആ, എനിക്കൊരു കുട്ടിയുണ്ട്, നാല് വയസ്സ്.
കുഞ്ഞോള് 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 കുഞ്ഞോളുണ്ട്, കുട്ടി കുട്ടി.
എന്നെ
ആ,
കുഞ്ഞോള് കുഞ്ഞോള്.
കുഞ്ഞോളെന്നാ വിളിക്ക.
കുഞ്ഞോളാ കുട്ടി.
ആ, എന്നെ കുഞ്ഞോളെന്നാ വിളിക്കക്കാ.
കുഞ്ഞോള് ഈയാ.
ഇത് എന്റെ
ഉം, നല്ല പേരാ.
ആ,
കുഞ്ഞോള് കുഞ്ഞോള് കുഞ്ഞോള്.
ഇവളനക്ക് ഇഷ്ടാ?
എന്റെ കുഞ്ഞോള്, എന്റെ കുഞ്ഞോളുണ്ട്.
ആ, അല്ല, അനക്ക് ഇവനെ ഇവളെ ഇഷ്ടാ?
ആ, പത്ത് ഇഷ്ടമുണ്ട്.
ആ. ഉം. പത്ത് ഇഷ്ടമുണ്ട്, നല്ല ഇഷ്ടാണോ?
ഞങ്ങളെ നോക്കിയിരുന്ന ആളാണ് ഇപ്പൊ ആണെങ്കിൽ ഞങ്ങളെ വാപ്പയും മരിച്ചുപോയി. ഇപ്പൊ ആരുമില്ല നോക്കാൻ. ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് നന്നാക്കിയാലല്ലേ ഒരു കുടുംബമാവുള്ളൂ.
ഇതിപ്പേ
പണ്ടൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. എന്തൊരു ബുദ്ധി സാമർത്ഥ്യമായിരുന്നു. ഇപ്പൊ കണ്ടാലും മതി ചെറിയ കുട്ടികളെ പോലെ. എന്റെ നാല് വയസ്സായ കുട്ടികളെ കൂടെ ഇരുന്ന് കളിക്കുക, അതിന്റെ അതിനോട് കളിപ്പാട്ടത്തിന് തല്ലൂടുക, ഇതൊക്കെയാണ് ഇപ്പൊ പരിപാടി.
ആ, അവന്റെ ഭർത്താവ് ഇപ്പൊ അടുത്ത അടുത്താട്ടം വന്നായിരുന്നാ?
പിന്നെ പോയിട്ട് ഇപ്പൊ രണ്ട് കൊല്ലായി,
ഉം ഉം. രണ്ടു കൊല്ലായോ?
രണ്ട് കൊല്ലായി.
ആ, ഇതിപ്പോ
ബൈക്കുണ്ട് ബൈക്കുണ്ട് ബൈക്കുണ്ട്.
ആ, അത് കഴിക്കാം.
ബൈക്കുണ്ട് ബൈക്കുണ്ട്.
ആ, ഭക്ഷണമൊക്കെ ഇതിലൊക്കെ മേടിച്ചു കൊടുക്ക്.
ആ, അപ്പൊ വരുമ്പോ ഇപ്പൊ എന്നോട് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ എടപ്പാളിന്ന് മുട്ടായി മേടിച്ചു കൊടുത്ത് അങ്ങോട്ട് വാശി അങ്ങോട്ട് പിടിക്കും പറ്റിയത് കണ്ടാല്.
ഉം. ആ,
അപ്പൊ അതിന്റെ മുമ്പിലാണ് നിന്നിട്ടോണ്ട് കരയും.
ഞാനേ ഓനക്ക് മുട്ടായി ഒരു തരട്ടേക്ക് പോവാ. മുട്ടായി വേണോ?
ഇവിടെ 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 വേണം, ഇവിടെ വേണം, മുട്ടായി.
മുട്ടായി വേണോ?
മുട്ടായി വേണം.
മുട്ടായി മേടിച്ചോ,
മുട്ടായി മുട്ടായി പറഞ്ഞ മുട്ടായി പറഞ്ഞു മുട്ടായി മുട്ടായി.
മുട്ടായി മേടിച്ചോട്ടെ. മുട്ടായി മേടിച്ച് തിന്നോ മോന്.
ബോംബ് വെച്ച ബോംബ് വെക്കാം.
അല്ല ഇപ്പൊ പോയിക്കോ,
പോകുമ്പോ
ബോംബ് വെച്ചാ ബോംബ് വെച്ചാ
കുഴപ്പമില്ല. ഇല്ലേ മോനെ, കുട്ടികളല്ലേ, ആഗ്രഹം ഉണ്ടാവില്ലേ മുട്ടായിയൊക്കെ തിന്നണമെന്ന്.
ഞാൻ മുട്ടായി കുഞ്ഞോളെ
ഇവിടെ കട എന്തെങ്കിലും ഉണ്ടാ?
അവിടെ ഉണ്ട്, ഇവിടെ പുറത്തൊരു കട ഉണ്ട്.
ഞാൻ കുഞ്ഞോളെ പിന്നെ മുട്ടായി മുട്ടായി മുട്ടായി.
ആ മുട്ടായി മേടിച്ചോട്ടെ.
എങ്ങോട്ട് പോവരുത്, മുട്ടായി മേടിച്ച് നേരെ അങ്ങോട്ട് വരട്ടാ.
ഇത് ഇങ്ങനത്തെ ഒന്നും കൂടി ഇല്ല.
ഇല്ല, അത് ആ ചില്ലറ ആടിനുള്ള അത് മതി, അതിനുള്ള മുട്ടായി മേടിച്ചാൽ മതി.
വെറും
ചെല്ലു കാക്ക, ചെല്ലു ചെല്ലു.
മുട്ടായി കുഞ്ഞു ആ മുട്ടായി പബ്ലിക് പബ്ലിക് പബ്ലിക്
ഉം ഉം ഒരു പപ്പളിക മേടിച്ചാ മതിട്ടാ.
പേടിക്കണ്ട, ഇവിടെ ഞാൻ നോക്കിക്കോളാം, ഇജ്ജ് പേടിക്കണ്ട.
പബ്ലിക് കുഞ്ഞാ കുഞ്ഞാൾ കുഞ്ഞാ കുഞ്ഞാൾ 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 കുഞ്ഞാ
പാത്തു എന്താ വിളിക്കല്? കുഞ്ഞോള് കുഞ്ഞോള് കുഞ്ഞോളെ ഞാൻ നോക്കിക്കോളാം, ഇജ്ജ് പോയിക്കോ കേട്ടോ.
നോക്കിട്ട് പോണട്ടാ. ബേജാറാണ് ഉസ്താദെ, ആരും നോക്കാനും പറയാനൊന്നും.
ഇജ്ജ് ഒറ്റക്ക പോനെ നോക്കണല്ലേ, ഉമ്മ ഇപ്പൊ ഒന്നുമില്ല.
ആ ഇല്ല, ആരുമില്ല. ഞാനതല്ലേ നമ്മളിപ്പോ കാര്യം തന്നെ പറഞ്ഞ നമ്മള് വേറൊരു പെരയിലല്ലേ, നമ്മ ആങ്ങളെന്നുള്ള നിലക്കാണ് ഇതിനെ നോക്കണത്.
ഉം.
ഇതിന് നാളെ ഒരു കുടുംബം വേണ്ടേ? അപ്പൊ എന്തേലും ഒന്ന് ചെയ്തിട്ട് ഉസ്താദ് ഒന്ന് ശരിയാക്കി തരും.
അന്റെ ഭർത്താവിന്റെ ആൾക്കാരൊക്കെ എങ്ങനെ? നല്ല ആൾക്കാരാ?
കുഴപ്പമൊന്നുമില്ല.
ഈ മറ്റേ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇതെന്തോ ചെയ്തുകളാണ് അവരാണ്ട്, അങ്ങനത്തെ ഒരു ഇതാണ് തോന്നുന്നത് കണ്ടിട്ട്.
അങ്ങനെയാണ് ഉസ്താദിന് തോന്നുന്നില്ലേ?
ഉം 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 ഉം. ഇത് കുഴപ്പമൊന്നുമില്ല, നേരാക്കി തരാ, ടെൻഷനൊന്നും അടിക്കണ്ട, ഏഹ് ഒരു വിഷമം ഉണ്ടാകണ്ട.
നേരൊക്കെ നേരാവും.
ഇത് മുട്ട കൊണ്ടൊരു പ്രയോഗമുണ്ട്, അതാണ് ചെയ്യാൻ നമുക്ക്. ഏഹ് ആ കോഴിമുട്ട അതന്നെ ഉദ്ദേശിച്ചത്, വേറെ തെറ്റിയിരിക്കല്ലേ?
കോഴിമുട്ട
ഏഹ്
അല്ല, അതല്ല, ചിലപ്പോ കാടമുട്ട താറാമുട്ട ഒക്കെ അറിയില്ലല്ലോ.
ആ അല്ല അല്ല അല്ല, ഇത് കോഴിമുട്ട കൊണ്ടൊരു പ്രയോഗമുണ്ട്, അത് ഞാൻ പറയാം, എഴുതി തരണ്ട്.
എത്ര എണ്ണം വേണ്ടി വരും? ആയിക്കോട്ടെ.
ആ എൻ്റെ കണ്ണിൻ്റെ ഇവിടെയൊക്കെ ഇതൊക്കെ ശരിയാക്കി എടുക്കട്ടാ. ഇതിനൊക്കെ ഉള്ളൊരു ക്രീം ഇപ്പൊ ഉണ്ട്, ഇപ്പൊ അടുത്ത് കണ്ടെത്തിയിട്ടുണ്ട്.
ഏ ആ ശരിയാ.
ആ ആ കുഴപ്പമൊന്നുമില്ലാത്തൊരു സാധനം. ഏഹ് അപ്പൊ രണ്ടു വർഷമായിട്ട് ഇപ്പൊ ഭർത്താവില്ല അല്ലേ?
ഇല്ല ഇല്ല.
വരലില്ല. അങ്ങനെ സ്നേഹമൊക്കെ ഉള്ളവനാ?
ആ മാഷാ അല്ലാ, കുഴപ്പമില്ല, സ്നേഹമുള്ള ആളന്നെയാണ്.
ഉം ഉം ഉം. അപ്പൊ അത് നമുക്ക് ശരിയാക്കാം, മോള് പേ- പേടിക്കണ്ട.
ഉം ഉം.
ഉം പിന്നെ ഓന് നല്ല രീതിയിൽ ആദ്യത്തെ പോലത്തെ ചെക്കൻ ഏട്ടൻ തന്നെ, ഏട്ടനല്ലേ മൂത്താല്ലേ പറഞ്ഞ്, നല്ല രീതിയിൽ തന്നെ ആയിട്ട് വരും കേട്ടോ, വിഷമിക്കണ്ട കേട്ടോ.
ആ അതെ, മൂത്താണ്. എൻ്റെ വാപ്പയമ്മയും മരി ഉം.
ആ
എൻ്റെ വാപ്പയമ്മയും മരിക്കുമ്പോ ഇത് നനച്ച് വെച്ചിട്ടാ മരിച്ചിക്കണത്. ഓലെ കബറുങ്ങൾക്കെങ്കിലും ഒരു സമാധാനം കിട്ടട്ടെ വെച്ചിട്ടാ ഞാൻ അപ്പൊ തന്നെയും കൊണ്ട് ഇങ്ങനെ ഇപ്പൊ എന്നോട് ആനക്കരുള്ള ഒരാളാ പറഞ്ഞത് ഉസ്താദിന്റെ അടുത്ത് കൊണ്ട് വന്ന് നോക്കാനേ.
ഉം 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 ഉം. ആ
അപ്പൊ അതാ ഞാനൊന്ന് വന്നത്.
ആയിക്കോട്ടെ, നമുക്ക് ശരിയാക്കി എടുക്കാം, ടെൻഷൻ അടിക്കണ്ട.
ഉം. ആയിക്കോട്ടെ.
ഓക്കെ, എല്ലാ ബുദ്ധിമുട്ടും മാറും. ഇനി ഓൻ വന്നിട്ട് പോ പോ- പോയാ പോരെ? കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ അത് എഴുതി തരണ്ട് എൻ്റെ കേട്ടാ.
ആ ആയിക്കോട്ടെ.
ആ പേര് എന്താ പറയാ, തട്ടൊക്കെ ശരിക്കും ഇട്. മുസ്ലിമല്ലേ, ബാക്കി മറച്ചേക്കണോ?
ആ
ഏ കുഞ്ഞോളെന്ന് ഓൻ വിളിക്കൂലേ?
ഉം.
ഉം.
റാഷിദ എന്നാ പേര്.
റാഷിദ. ആ അപ്പൊ ഞാനേ ഇത് എഴുതി തന്നിട്ടുള്ള സംഭവമൊക്കെ കറക്റ്റ് കൊടുക്കാം. മുട്ട, ഒരു മുട്ടയുടെ പ്രയോഗം ഉണ്ടല്ലോ, അതൊരു നാല് മുട്ട മേടിച്ച് പോകുമ്പോൾ, എന്നിട്ട്
ഉം ഉം
അനക്കൊരു ഊത്ത് ഉണ്ട് കേട്ടാ.
അല്ല ഓനിക്കല്ലേ?
കാരണം ഓനക്കാണെങ്കിലും അനക്കും ഇതിൻ്റെ ഒക്കെ ഓരോ പ്രശ്നങ്ങളെ കുടുംബത്തിലെല്ലാവർക്കും ബാധിക്കും.
ഉം ഉം ഉം
അപ്പൊ അതിനൊരു ഊത്തുണ്ട്.
ഉം
അപ്പോൾ അതിപ്പോ ഇൻഷാല്ല ഞാൻ തരണ്ട്. ഇതിപ്പോ ഓനക്ക് ഇത് കൊടുക്കുക. എനിക്ക് രാത്രി ഒന്ന് വിളിക്കണം വാട്സപ്പ് നമ്പറിൽ.
ഉം ഉം
നമ്പർ എഴുതി തരണ്ട്.
ആ
എൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞേ.
എൺപത്തൊമ്പത് തൊണ്ണൂറ്റേഴ് നാലായിരത്തി ഏഴ് മുന്നൂറ്റി എഴുപത്തിരണ്ട്.
ഉം ഉം നാലായിരത്തി ഏഴ് മുന്നൂറ്റി എഴുപത്തിരണ്ട്. കഴിഞ്ഞ കഴിഞ്ഞ കുറേ നമ്പറായല്ലോ.
കഴിഞ്ഞു. ആ ഇല്ല.
അപ്പൊ ആ ഊത്ത് ഒന്ന് കണ്ണടച്ചിരുന്നോ? ഉം കേട്ടോ, മേടിക്കണ്ട കേട്ടാ, ശരിയായിക്കോളും. ഉം അപ്പൊ ഇജ്ജ് വിളിക്കോ?
ഉം
രാത്രി തന്നെ വിളിക്കാൻ പാടുള്ളൂ. ഏ എന്നെ വാട്സപ്പിൽ വിളിക്കണം കേട്ടോ.
ഉം
അപ്പൊ ഇനി ടെൻഷൻ ഒന്നും അടിക്കണ്ട, പോയിക്കോ.
ഉം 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 ഉം.
ഉം ഒരു വിഷമം വേണ്ട, ഒക്കെ ശരിയാക്കി തരണ്ട്. രാത്രി വിളിക്കാൻ പാടുള്ള, വീണ്ടും പറയാണ് വാട്സപ്പ് നമ്പർ. അപ്പോ
രാത്രി അപ്പൊ എന്തിനാ വിളിക്കണേ?
രാത്രി വിളിക്ക്, രാത്രി വിളിക്കണൊക്കെ ഇഷ്ടം.
എന്തി
രാത്രി വിളിക്ക്, രാത്രി വിളിക്കുമോളെ.
എന്തിന്? ഏ എന്തിന്? അതിന്റെ ആവശ്യം എന്താ?
അല്ല, ഇത് ഇവന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണ്ടേ? മുട്ട പ്രയോഗം പറഞ്ഞില്ലേ, അതൊക്കെ ശരിയാക്കി തരണം.
ആ അത് നിങ്ങൾക്ക് ഇതിൽ എഴുതി തന്നാ പോരെ? നിങ്ങൾ എന്തിനാ എന്നെ കൊണ്ട് രാത്രി വിളിപ്പിക്കണത്?
അല്ല, ഞാൻ പറയണ പോലെ ചെയ്ത ചെയ്യണോ അവിടെ തന്നെ.
നാണും മാനില്ലാത്ത മനുഷ്യ, എത്ര നേരങ്ങൾ തൊട്ടതും പിടിച്ചതും നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല.
എന്താ മോളെ അങ്ങനൊക്കെ പറയണ?
എന്റെ വാപ്പാന്റെ പ്രായമുണ്ടല്ലോ നിങ്ങക്ക്. ഏ നിങ്ങക്ക് നിന്റെ കണ്ണിന്റെ പീലി വരെ നരച്ചിക്കണ്.
ഇല്ല മോളെ.
ഗതികെട്ട മനുഷ്യൻ. എന്നിട്ടാണ് മനുഷ്യനെ അവിടെ പിടി തൊടുന്നും പിടിക്കും ചെയ്യുന്നത്.
എന്താ അസ്തഗ്ഫിറുല്ലാഹ്.
രാത്രി വിളിക്കണം പോലും. അസ്തഗ്ഫിറുല്ലാഹി മൂന്നോട്ടം ഇടക്കിടക്ക് പറയേണ്ട ഒരു കണക്കിനാണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന്.
എന്ത് വർത്താനാ മോളെ ഇജ്ജ് പറയണത്?
ഏഹ്
അള്ളാഹു നബിക്കും പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ പറയാം.
അള്ളാഹ്ക്ക് പൊരുത്തപ്പെടാനുള്ള കാര്യം അപ്പൊ നിങ്ങൾ ചെയ്തത്?
എന്തപ്പോ ഞാൻ എന്നോട് ചെയ്ത് രാത്രി വിളിക്കാം?
ഏഹ് ഞാൻ എന്റെ കഥനങ്ങള് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നല്ല കാര്യമായിരിക്കാരെന്ന്. പിന്നെ നിങ്ങള് ഊതി, അപ്പോഴും നല്ല കാര്യം ചോദിച്ചു. നിങ്ങക്ക് നെഗറ്റീവ് ഉണ്ട്. നിങ്ങളുടെ കയ്യുമ്മൽ എന്തിനാ തലോടിയത്?
ഏയ്, അത് അനക്ക് അനക്ക് തോന്നുന്ന മോളെ.
നിങ്ങൾ എന്തിനാ പുറത്ത് തലോടിയത്? എന്ത് അന്യ പെണ്ണുങ്ങളെ പിടിക്കാന്ന് ഈ മുസ്ലിം ഇപ്പൊ എന്താ പഠിക്കണത്?
മുണ്ടാണ്ട് ആൾക്കാര് കേൾക്കൂടെ.
ആൾക്കാര് കേക്കട്ടെ. ഇത് ബോർഡും വെച്ചിട്ട് ഇന്ന മുസ്ലിം എഴുതിയിട്ടൊന്നും കാര്യമില്ല.
ഞാൻ ഞാൻ നല്ല രീതിയിൽ പോണാട്ടവിടെ. ഇജ്ജ് വെറുതെ വിത്തന ഉണ്ടാക്കല്ലേ.
ആ വിത്തനുണ്ടാക്കണേ നിങ്ങൾ ചെയ്യണതോ?
ആ, ഇജ്ജ് ഇജ്ജ് പോയ ഇവിടുന്ന്
ആ ഞാൻ പോവാൻ തന്നെയാണ്. ഇവിടെ കിടക്കാൻ വന്നതാ. എന്നോട് എന്റെ അക്കാ പറഞ്ഞപ്പോ ഞാൻ എത്ര കണ്ട് വിചാരിച്ചില്ല. എന്നാ ഞാൻ കേറിട്ട് വരില്ലായിരുന്നു. എടോ നനക്ക് നാണും മാനില്ലേ? അന്നെ പോലെ എത്ര നല്ല നല്ല മുസ്ലിയാക്കന്മാരുണ്ട്. ഓൽ കൂടി ചിത്തപ്പേരുണ്ടാക്കാൻ നിക്കണ.
മുണ്ടാണ്ട്
എന്താ മുണ്ടാണ്ടിക്കണത്? പെണ്ണുങ്ങളെ കയറി പിടിച്ചാ പിന്നെ പെണ്ണുങ്ങള് പറയൂലേ?
ആൾക്കാർ കേൾക്കും. ഏയ്, ആൾക്കാർ കേൾക്കും.
ഏ മേലാൽ പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ പാടില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും. ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാ ഞാൻ പോണത്.
ഇജ്ജ് പോയ ഇവിടുന്ന് പോയെ.
ചോ അത് വരുന്നുണ്ട്.
ആ വന്നക്കണ ഇജ്ജ് പോയെ, ഓനായിട്ട് പോയിക്കോ, പോയിക്കോന്ന്.
ആ വന്നിക്കണ എവിടേക്ക് പോണേ? നിങ്ങളെ പോലുള്ള ഈ അലപ്പന്മാരാണ് ഈ ഉസ്താദുമാരെ മൊത്തം പറയിക്കണത്. കാണിച്ചു തരട്ടാ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
എന്ത്
ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാ ഞാൻ പോണത്.
ഇല്ല മുണ്ട നിങ്ങൾ മുണ്ട മുണ്ട പറഞ്ഞിട്ടുണ്ട്.
ഇല്ല മോനെ, പോയിക്കോ.
നടക്ക്.
എന്താ എന്താ മുണ്ട
ഒരു ഒരു കുറ്റം കെട്ടതാണ്.
കുഞ്ഞോളായിട്ട് പോയിക്കോ, കുഞ്ഞോളായിട്ട് പോയെ, പോയിക്കോ പോയിക്കോ.
നടക്ക് ഇങ്ങോട്ട്. അല അടിച്ചു പൊട്ടിക്കും
മരുന്ന് മേടിച്ചു, മരുന്ന് മരുന്ന് വെച്ചു, മരുന്ന്.
ആ മരുന്ന്, ഓന്റെ മരുന്ന്.
ഒക്കെ അവിടെ വെച്ചാ.
കുഞ്ഞോളെന്താ കരഞ്ഞ്? കുഞ്ഞോള് കരഞ്ഞിട്ടുണ്ട്.
കുഞ്ഞോള് കരഞ്ഞില്ല, ഇജ്ജ് പോയ പോയിക്കോ പോയിക്കോ.
ഞങ്ങള് ഞങ്ങൾ പറഞ്ഞു, കുഞ്ഞോള് കരഞ്ഞിക്കണ്, കുഞ്ഞോള് കരഞ്ഞി, മുന്നോട് കരഞ്ഞിക്ക്, മുന്നോ കുഞ്ഞ കരഞ്ഞിട്ട്.